കാശ്യപ വേദാശ്രമത്തിന്റെ ആഭിമുഖ്യത്തിൽ 2014 ഫെബ്രുവരി 13 മുതൽ കോഴിക്കോട്ട് നടക്കുന്ന സോമയാഗത്തിന് മുന്നോടിയായി 1008 വീടുകളിൽ സൗജന്യ അഗ്നിപൂജയ്ക്ക് തുടക്കമായി. കാശ്യപ വേദാശ്രമത്തിന്റെ കീഴിൽ സംസ്ഥാനത്തെ നിരവധി സത്സംഗങ്ങളിൽ കുന്നമംഗലം മുതൽ അരീക്കോട് വരെയുള്ള പ്രദേശത്തെ സത്സംഗത്തിൽ മുക്കം കച്ചേരി ലങ്കയിൽ വീട്ടിലാണ് സൗജന്യ അഗ്നിപൂജ നടത്തിയത്.
ॐ अयं त इद्म आत्मा जातवेदस्तेने यस्य वर्धस्व चेत वर्धय चास्मान् प्रजया पशुभिर्ब्रह्मवर्चसेनन्नादेन समेधय स्वाहा।
കാശ്യപ വേദ റിസർച്ച് ഫൗണ്ടേഷന്റെ കീഴിലുള്ള കോഴിക്കോട് കാശ്യപാശ്രമത്തിന്റെ ആഭിമുഖ്യത്തിൽ 2014 ഫെബ്രുവരി 13 മുതൽ 19 വരെ കോഴിക്കോട്ട് നടക്കുന്ന സോമയാഗത്തിന്റെ പ്രചരണാർത്ഥമാണ് വിവിധ സ്ഥലങ്ങളിലായി സൗജന്യ അഗ്നി പൂജ സംഘടിപ്പിച്ചത്. കാശ്യപാശ്രമത്തിന്റെ കേരളത്തിലങ്ങോളം ഇങ്ങോളമുള്ള സത്സംഗങ്ങളിൽ കുന്നമംഗലം മുതൽ അരീക്കോട് വരെയുള്ള പ്രദേശത്തെ സത്സംഗത്തിലാണ് 1008 വീടുകളിൽ സൗജന്യ അഗ്നിപൂജ സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായി മുക്കം കച്ചേരിയിലെ ലങ്കയിൽ ഷാജിരാജിന്റെ വീട്ടിൽ അഗ്നിപൂജ സംഘടിപ്പിച്ചു. രജീഷ് NIT, Sreejith Omassery, Jijuraj Manipuram, Jithin Raj എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു അഗ്നിപൂജ.
येन नागा यो अन्तरिक्षे रजसो विमान तस्मै देवाय हविषा विधेम। ॐ प्रजापतेन त्वमेतानन्यो विश्वा जातानि परिदा बभूव।
നൂറ്റാണ്ടുകൾക്ക് ശേഷം ഒരുപക്ഷെ കോഴിക്കോട്ട് ആദ്യമായാണ് അഗ്നിഷ്ടോമ സോമയാഗം നടക്കുന്നത്. 2008-ൽ കാശ്യപ വേദാശ്രമം കുലപതി ആചാര്യ MR Rajesh പ്രഖ്യാപിച്ചതിനെ തുടർന്നാണ് 2014-ൽ കോഴിക്കോട്ട് സോമയാഗം നടക്കുന്നത്. CTV പ്രാദേശിക വാർത്ത, മുക്കം.